ഒരുപാട് പേഷ്യൻസ് ക്ലിനിക്കിൽ വന്നിട്ട് കംപ്ലയിൻ്റ് ചെയ്യാറുള്ള ഒരു പ്രശ്നമാണ് ഫ്രോസൺ ഷോൾഡർ അഥവാ പെരി ആർത്രൈറ്റിസ് ഷോൾഡർ എന്ന പേരുള്ള വേദന അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഇതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത് എൻ്റെ പേര് ഡോക്ടർ സാൻഡ്ര അജിത് മെഡിക്കൽ ഓഫീസർ പ്രാണ നേച്ചോ കെയർ സെൻറ്റർ കൊല്ലം ഈ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത് അതിൻ്റെ പേര് പോലെ തന്നെ ഷോൾഡർ ഫ്രോസ് ആവുന്നത് അതായത് അവിടെ ടൈറ്റ് ആവുന്നതാണ് ഷോൾഡർ ജോയിൻസിന് ചുറ്റുമുള്ളൊരു ക്യാപ്സ്യൂൾ ഉണ്ട് അത് ടൈറ്റായി അതിന് അസഹനീയമായ വേദന ഉണ്ടാവുന്നതിനാണ് ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത് ഇത്തരക്കാർക്ക് ദൈനംദിന ജീവിതത്തിൽ തന്നെ ഇത് ഭയങ്കരമായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് കൈ പൊക്കുവാനതാക്കാനോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇടാനോ അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു കിടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ വെയിറ്റ് എടുക്കാനോ അങ്ങനത്തെ കാര്യത്തിലൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അത് കൂടുതലും സ്ത്രീകളിലെയാണ് ബാധിക്കുന്നത് അത് കൂടുതലും നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ള സ്ത്രീകളിലെയാണ് കൂടുതലും ഇത് ബാധിക്കുന്നത് പ്രധാനമായിട്ട് ഡയബറ്റിക് ഇഷ്യൂസ് ഉള്ളവർക്കും തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവർക്കും ഒക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട് ഇതിൻ്റെ മറ്റൊരു കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കിൻ്റെ എന്തെങ്കിലും തീമാനോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ഫ്രോസൺ ഷോൾഡർ ആയിട്ട് ബാധിക്കാവുന്നതാണ് അതേപോലെ ആക്സിഡൻറ്റോ ട്രോമയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു ടൈം ആ ഒരു ടൈമിൽ ഈ ഒരു കൈ ഇങ്ങനെ ഫ്രോസ് ആയി പോകുന്ന ഒരു അവസ്ഥ അതായത് പ്രത്യേകിച്ചും ഹാർട്ട് സർജറി അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കടക്കുന്നവർക്ക് ഫ്രോസൻഡ് ചോർഡർ കണ്ടുവരുന്നുണ്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ കഴിയും ആദ്യം ഇത് വേദനയിലാണ് തുടങ്ങുന്നത് അത് കഴിഞ്ഞ് ഇതൊന്ന് സ്റ്റിഫ് ആയിട്ട് മൂവ്മെൻറ്റ്സ് തന്നെ റെസ്ട്രിക്റ്റഡ് കൈ പൊക്കാനോ താക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇത് എത്താറുണ്ട് പിന്നെ ഭയങ്കരമായിട്ട് കൈ സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരു ഫീലായിരിക്കും രാത്രി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കാൻ പോലും പറ്റത്തില്ല കൈ ഒന്ന് ദൈനംദിന ജീവിതത്തിൽ പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട് അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് വരുന്നത് ഇത് കൂടുതലും നൈറ്റ് ടൈമാണ് രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ വേദന കൂടുതലും അനുഭവപ്പെടുന്നത് ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം ഫ്രോസൺ ഷോൾഡർ ആണ് എന്ന് എങ്ങനെ ഉറപ്പിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആദ്യം തന്നെ ക്ലിനിക്കൽ അസസ്മെന്റിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും പേഷ്യൻറ്റിനോട് സംസാരിച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അതേപോലെ പുള്ളിയെ ഒന്ന് എക്സാമിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഫ്രോസൺ ഷോൾഡർ ആണെന്നുള്ളത് പിന്നെ അതല്ല ഒരു ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക്കും ഒക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അത് ഒന്നുകൂടെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാരണവും ഈ ഫ്രോസ് ഷോൾഡർ ഷോൾഡർ വരുന്നുണ്ട് ഇനി അതുമല്ല വാദ സംബന്ധപ്പെട്ട എന്തെങ്കിലും രോഗം ആണെങ്കിലും ഈ ഷോൾഡർ പെയിനും കാര്യങ്ങളും വരാറുണ്ട് പ്രത്യേകിച്ചും റുമറ്റോയിഡ് ആർത്ലൈറ്റിസ് ഒക്കെ ഇതിനെ എഫക്റ്റ് ചെയ്യാറുണ്ട് അപ്പം ആർ എ ഫാക്ടറും ഇ എസ് ആറും ഒക്കെ നോക്കി കഴിയുമ്പോഴത്തേക്കും അതൊന്നും ഇല്ലെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം ഷോൾഡർ ആണ് നല്ലത് പിന്നെ എക്സ്റേയിൽ എടുത്താലും ഫ്രോസ് ഷോൾഡർ അങ്ങനെ പ്രത്യേകിച്ച് അത് അറിയാറുണ്ട് ോസൺ ഷോൾഡറിൽ മൂന്ന് സ്റ്റേജ് ആദ്യം ഫ്രീസിങ് ഫേസ് രണ്ടാമത്തേത് ഫ്രോസൺ ഫേസ് മൂന്നാമത്തേത് തോയിങ് ഫേസ് ആണ് ഫ്രീസിങ് ഫേസ് എന്ന് പറയുന്നത് ആദ്യം തന്നെ പെയിന് കൂടുതലായിരിക്കും അതും പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലായിരിക്കും ഇത് ആറ് മാസം വരെ ആയിരിക്കും നീണ്ടു നിൽക്കുന്നത് ഇത് ആദ്യത്തെ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ പെയിൻ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും രണ്ടാമത്തേതാണ് ഫ്രീസിങ് ഫേസ് അപ്പോൾ ഇതിനകത്ത് പെയിൻ കുറഞ്ഞിട്ട് സ്റ്റിഫ്നെസ് കൂടും സ്റ്റിഫ്നെസ് ഭയങ്കരമായിട്ട് കൂടിയതിന് ശേഷം അത് കൂടുതലും ഒരു ഒന്നും ഒന്നര വർഷത്തോളം ഒരു വർഷത്തോളം തന്നെ നീണ്ടു നിൽക്കും അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എല്ലാം നന്നായിട്ട് തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് കൈയ്യൂ പുറകിലേക്കാക്കാനോ ഒരു ദൈനംദിന ജീവിതത്തിലോ കാര്യത്തിലോ ഒന്ന് ഒന്നും ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റാതെ അത് ശാരീരികപരമായിട്ടും ശാരീരികമായിട്ടും തന്നെ നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അപ്പോൾ മൂന്നാമത്തെ തോയിങ് ഫേസ് ഇത് പതിയെ കൊണ്ട് സ്റ്റിഫ്നും കാര്യങ്ങളും ഒക്കെ ഒന്ന് കുറഞ്ഞു പയ്യെ റിക്കവറി സ്റ്റേജ് രണ്ട് തന്നെ ഇത് സംഭവിക്കുന്നതാണ് പക്ഷേ നമുക്ക് ഈ ഒരു ഫ്രോസൺ ഷോൾഡർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിക്കവറി പീരീഡ് രണ്ട് വർഷമാണ് അപ്പോൾ ആ ഒരു സമയം വരെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സഹിക്കേണ്ട ഒരു കാര്യവും ഇല്ല അതിന് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ പെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരുപാട് ഡീപ്പായിട്ട് മറ്റുള്ള സ്റ്റേജിൽ പോകുന്നതിന് മുന്നേ തന്നെ നമുക്കത് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും അപ്പോൾ എന്ത് കാരണം കൊണ്ടാണോ ഫ്രോസൺ ഷോൾഡർ ഉണ്ടായത് അപ്പോൾ ആ ഒരു കാര്യത്തിന് ട്രീറ്റ് ചെയ്യുക ഇപ്പോൾ ഡയബറ്റിക് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കൺട്രോളിൽ കൊണ്ടുവരിക തൈറോഡിൻ്റെ ഇഷ്യൂ ആണെങ്കിൽ അത് കൺട്രോൾ lo contrario ഇനി ട്രീറ്റ്മെൻറ്റ് പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് സ്റ്റേജിലാണോ പേഷ്യൻ്റെ കണ്ടീഷൻ നിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഫ്രോസൺ ഷോൾഡറിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ആദ്യത്തെ സ്റ്റേജാണ് പറഞ്ഞിരുന്നു പെയിൻ സ്റ്റേജാണ് പെയിന് അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊന്നും അവിടെ നമുക്ക് കൊടുക്കാൻ കഴിയത്തില്ല അത് ആദ്യം പെയിൻ മാനേജ്മെൻറ്റ് ആയിരിക്കും ചെയ്യുന്നത് പെയിൻ കുറയ്ക്കാം എങ്ങനെ കുറച്ച് കൊണ്ടുവരാം പെയിൻ കുറച്ചതിന് ശേഷമായിരിക്കും അടുത്തുള്ള ട്രീറ്റ്മെൻറ്റ് പാർട്ടിലേക്ക് പോകുന്നത് അതിന് പ്രത്യേകിച്ചും നമ്മൾ അക്കിപങ്ക്ചർ കൊടുക്കുന്നുണ്ട് അതേപോലെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട് ഫിസിയോതെറാപ്പി ില് തന്നെ ഐ എഫ് ടി കൊടുക്കുന്നുണ്ട് യു എസ് ഇ കൊടുക്കുന്നുണ്ട് അൾട്രാസൗണ്ട് കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് അതേപോലെ ക്രയോതെറാപ്പി ഇത് ഇത്രയും നമുക്ക് പെയിൻ മാനേജ്മെൻറ്റിന് കുറയ്ക്ക് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഇത് കൊടുത്ത് പെയിനൊക്കെ ഒന്ന് കുറഞ്ഞു വന്നതിന് ശേഷം നമുക്ക് അടുത്ത രണ്ടാമത്തെ സ്റ്റേജായ സ്റ്റിഫ്നെസ് സ്റ്റിഫ്നെസ് നമുക്കത് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യും എക്സർസൈസ് തെറാപ്പിയാണ് അതിനകത്ത് നമ്മൾ കൊടുക്കുന്നത് അതിനകത്ത് ആക്റ്റീവായിട്ടും പാസീവായിട്ടും നമ്മൾ എക്സർസൈസ് പറഞ്ഞു കൊടുക്കും ആക്റ്റീവായിട്ട് അത് അവർ തന്നെ ചെയ്യുന്ന എക്സർസൈസ് നമ്മൾ പറഞ്ഞു ഇതാക്കാറുണ്ട് നമ്മൾ തന്നെ ചെയ്യിപ്പിക്കുന്ന എക്സർസൈസും കൊടുക്കാറുണ്ട് ഇനി തേർഡ് സ്റ്റേജ് അതായത് തോയിങ് ഫീസ് അതൊരു റിക്കവറി സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും കാണത്തില്ല വേദനയും സ്റ്റിഫ്നെസും ഒക്കെ കുറഞ്ഞു വരുന്ന ടൈമാണ് ഈ സമയത്തും എക്സർസൈസ് തെറാപ്പി അത് വീട്ടിൽ പോയി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് അത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് വിടുന്നത് പിന്നെ നമുക്ക് ലൂസിനിങ് എക്സർസൈസ് എപ്പോൾ ചെയ്യുമ്പോഴും നമുക്ക് വേദനയോ മറ്റുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും എക്സർസൈസ് തെറാപ്പി അപ്പോൾ കൊടുക്കാറില്ല എപ്പോഴും പെയിൻ ആദ്യം മാനേജ് ചെയ്ത് അത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ എക്സർസൈസ് തെറാപ്പിയിലേക്ക് നമ്മൾ പോകാറുള്ളൂ അപ്പോൾ അത് ലൂസ്നിങ് എക്സർസൈസ് ആണെങ്കിലും അല്ലാത്ത ആക്റ്റീവ് എക്സർസൈസ് ആണെങ്കിലും പാസീവ് ആണെങ്കിലും നമ്മൾ അതിന് ശേഷി കൊടുക്കാറുള്ളൂ അപ്പോൾ അത് പേഷ്യൻ്റ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വീട്ടിൽ പോയി ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട് പ്രത്യേകിച്ച് നെക്ക് ഒക്കെ നല്ലൊരു മൂവ്മെൻറ്റ്സ് ആണ് അത് അപ്പ് ആൻഡ് ഡൗണും സൈഡ് ബൈ സൈഡും റൊട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് അത് സ്ലോ മോഷനിൽ വേണം ചെയ്യാനായിട്ട് പിന്നെ ഷോൾഡർ ഷ്രഗിങ് മൂവ്മെൻറ്റ് ഉണ്ട് അപ്പോൾ അതൊക്കെ വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് പിന്നെ പുള്ളിങ് തെറാപ്പി പോലെ കയറിട്ടിട്ട് മേലേക്ക് ഇങ്ങനെ വലിക്കുന്ന പോലത്തെ ഒരു എക്സർസൈസ് ഉണ്ട് അപ്പോൾ അത് പതിയെ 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 കൊണ്ട് കൈ കുറച്ചുകൂടെ കുറച്ചുകൂടെ മൂവ്മെൻറ്റ്സ് മേലേക്ക് മേലേക്ക് ആയിട്ട് വരും അപ്പോൾ ഇങ്ങനെയുള്ള ലൂസ്നിങ് എക്സർസൈസ് വീട്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് പിന്നെ അതേപോലെ ഡയറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റ് തന്നെ എടുക്കുക ഷുഗർ മൊത്തത്തിൽ തന്നെ കട്ട് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും ഷുഗർ കൂടുതലാണെങ്കിൽ നമ്മുടെ ആ ഒരു എലാസ്റ്റിസിറ്റി അവിടുത്തെ നഷ്ടപ്പെടുകയും ആ ഒരു ബുദ്ധിമുട്ട് മാറാതെ നിൽക്കുകയും ചെയ്യും അപ്പോൾ ഷുഗർ എത്രത്തോളം കട്ട് ചെയ്യുന്നു അത്രയും തന്നെ നല്ലതാണ് ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റ് എടുത്തുകൊണ്ട് തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് അടങ്ങിയ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതല് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക പ്രത്യേകിച്ചും ഒലിവ് ഓയില് ബെരീസ് നട്ട്സ് സീഡ്സ് കൂടുതലും പച്ചക്കറികൾ മില്ലറ്റ്സ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലും ഉൾപ്പെടുത്തുക അതേപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ടേമറിക്ക് ജിഞ്ചറ് പൈനാപ്പിൾ ഇതൊക്കെ കൂടിയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ചെറു മത്സ്യങ്ങൾ അയല മത്തി അങ്ങനെയുള്ളതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് പിന്നെ സീഡ്സ് നട്ട്സ് സീഡ്സും വാൽനട്സും അവഗേഡും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് അവിടെ ഒരു ഹെൽത്തി കണക്റ്റീവ് ടിഷ്യൂവിന് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ആണ് ആവശ്യകത അവിടെ മെയിൻ ആയിട്ട് ആണ് വേണ്ടിയിരിക്കുന്നത് അപ്പോൾ അതിനുള്ള പ്രൊഡക്ഷന് വൈറ്റമിൻ സി ഏറ്റവും അത്യാവശ്യമാണ് അപ്പോൾ വൈറ്റമിൻ സി റിച്ച് ായിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാവുന്നതാണ് ഓറഞ്ച് ആംല ബെൽ പെപ്പേഴ്സ് ഗുഹ ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്